നമസ്കാരം, wit tutorial ഇലേക്ക് സ്വാഗതം. ഇവിടെ നമുക്ക് folder icons എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്ന് നോക്കാം. അതുമായിട്ട് നമ്മുടെ ഞാനിപ്പോൾ എൻ്റെ ഫോൾഡേഴ്സ് ഡി ഡ്രൈവിലുള്ള എൻ്റെ കുറച്ച് പേഴ്സണൽ ഫോൾഡേഴ്സാണ്, ഇതിൻ്റെ ഐക്കൺസാണ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏത് ഫോൾഡറിൻ്റെ ഐക്കണാണ് ചേഞ്ച് ചെയ്യേണ്ടത്, ആ ഫോൾഡറിൻ്റെ മുകളിൽ മൗസ് ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, then പ്രോപ്പർട്ടീസിലേക്ക് പോവുക. പ്രോപ്പർട്ടീസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലുള്ള പ്രോപ്പർട്ടീസ് വിൻഡോസ് കിട്ടുന്നതാണ്. ഇതിൽ ടാബ്സ് നോക്കുക, ഷെയറിംഗ്, സെക്യൂരിറ്റി, പ്രിവ്യൂസ്, കസ്റ്റമൈസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കസ്റ്റമൈസ് ടാബ് ഓപ്പൺ ആകും. അവിടെ ഏറ്റവും താഴെയായിട്ട് ചേഞ്ച് Icon എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഫോൾഡറിന് കൊടുക്കേണ്ട ഏത് ഐക്കണാണ് കൊടുക്കേണ്ടതെന്നുള്ള വിൻഡോസ് ഡിഫോൾട്ടായിട്ടുള്ള ഐക്കൺസ് ഇവിടെ കാണിക്കും. നമുക്ക് ഐക്കോൺസ് ഇന്റർനെറ്റിൽ നിന്ന് കൂടെ നമുക്ക് ഇതിലധികം ഐക്കോൺസ് വേണമെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റിൽ പോയിട്ട് Windows folder icon എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഐക്കോൺസ് കിട്ടും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ ഇവിടെ ബ്രൗസിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ folder ഓപ്പൺ ചെയ്തിട്ടും നിങ്ങൾക്ക് ഐക്കോൺസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഡൗൺലോഡ്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിൻഡോസിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ഐക്കോണിലേക്ക് പിന്നെ ചേഞ്ച് ആക്കുകയാണ്. ഓക്കെ, ഞാൻ ഈ icon സെലക്ട് ചെയ്തു. ഓക്കെ ഓക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് ആ ഫോൾഡറിൻ്റെ ഡിഫോൾട്ടായിട്ടുള്ള ലുക്ക് മാറി ഇപ്പോൾ പുതിയൊരു ഐക്കോണായി, ഞാൻ സെലക്ട് ചെയ്ത ഐക്കോണായി മാറിയിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഓരോ ഫോൾഡറിനും നമുക്കിഷ്ടപ്പെട്ട ഐക്കോൺസ് സെലക്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. പേഴ്സണലൈസ്, വിൻഡോസ് ഒരുപാട് പേഴ്സണലൈസ് ചെയ്യണം എന്നുള്ളവർക്ക് വേണ്ടി ഉള്ളൊരു ഓപ്ഷനാണ്. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ചില അധികം ആൾക്കാർക്ക് അറിയാവുന്നതും ചിലർക്ക് അറിയാ ചിലർക്ക് അറിയാത്തതുമായിട്ടുള്ള കാര്യമാണ്. അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു. എൻ്റെ വീഡിയോ കണ്ടതിന് thanks. കൂടുതൽ വീഡിയോസിനായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much. Bye.